Happy birthday to you, happy birthday to you. നമ്മൾ കടയിൽ പോവാണ്. മോക്ക് കാർ വേണോ സ്കൂട്ടർ വേണോ? സ്കൂട്ടർ വാങ്ങിക്കാൻ പോവാം. നമുക്ക് പോയി വാങ്ങിക്കൊണ്ട് വരാം. നമുക്ക് പോവാം, കടയിൽ പോവാം. എന്റെ കുഞ്ഞിനെയും കൂടെ ഞങ്ങൾ കടയിൽ പോവാം. കാറ് വേണോ സ്കൂട്ടർ വേണോ? കാറ് വേണ്ടേ? രണ്ടും വേണോ? Happy birthday വേണം. എന്താ നാളെ മോടെ പിറന്നാളാണോ? നാളെ ബർത്ത്ഡേ ആണോ? മോടെ ബർത്ത്ഡേ ആണോ നാളെ? ആ ബർത്ത്ഡേ ആ നാളെ എന്റെ മോടെ. ആ നമ്മൾ പോവാ. എന്താ വാങ്ങിക്കാൻ പോവാ നമ്മള്? ബർത്ത്ഡേ വാങ്ങിക്കാൻ പോവാണോ കടേ? ആ സുന്ദരിയായി. സുന്ദരിയായോ? ആ സുന്ദരിയാണോ? ആ മതി, കൊള്ളാട്ടാ. ദേ
Hi guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ പാത്തൂസിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവളെയും കൊണ്ട് എൻ്റെ ഉമ്മച്ചിയാണെങ്കിൽ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോവാണ്. ഒരു സ്കൂട്ടർ വാങ്ങാൻ വേണ്ടിയാണ് വന്നത്. അവസാനം കാറ് വാങ്ങിയാണ് അവിടുന്ന് ഇറങ്ങിയത് കേട്ടോ. ഓൾറെഡി ബർത്ത്ഡേ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കാര്യം എനിക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ ടൈം കിട്ടിയില്ല. അപ്പോൾ പാത്തൂസിൻ്റെ മൂന്നാമത്തെ ബർത്ത്ഡേ ആണിത്. അപ്പോൾ ഞാനും ഇക്കായും പാത്തൂസിൻ്റെ കൂടെ ഇല്ല. പക്ഷേ ഇന്നത്തെ ബർത്ത്ഡേ അടിപൊളിയായിരുന്നു. ഞങ്ങൾ ചെയ്യുന്നതിനേക്കാളിലും ബെറ്റർ ബെറ്ററായിട്ടാണ് അവളുടെ ബർത്ത്ഡേ ഇന്ന് ആഘോഷിച്ചത്. അവൾ നല്ല ഹാപ്പി ആയിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി അവളുടെ ബർത്ത്ഡേ ഗിഫ്റ്റും കാര്യങ്ങളും എല്ലാം, ഡ്രസ്സസും എല്ലാം ഞങ്ങൾ സെലക്ട് ചെയ്യുന്നതിനേക്കാളിലും മോർ ബെറ്ററായിട്ട് ഫീൽ ചെയ്തു. വാങ്ങാൻ ആദ്യം സ്കൂട്ടർ വാങ്ങാൻ എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് പോയിരുന്നതെങ്കിലും എനിക്കാണെങ്കിൽ ഒരു റീൽസിൽ കണ്ട് ദേ ഇതുപോലത്തെ സ്കൂട്ടർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് വാങ്ങാനാണ് പോയതെങ്കിലും അവിടെ ചെന്നപ്പോൾ പാത്തൂസിന് കാറാണ് ഇഷ്ടമായത്. അതുകൊണ്ട് കാറ് വാങ്ങി കേട്ടോ. പാത്തു ആ കടയിൽ ചെന്നിട്ട് എ ടു ഇസഡ് ടോയ്സിലും കയറി എക്സ്പീരിയൻസ് ചെയ്യുവാണ് കേട്ടോ. നല്ലപോലെ മുതലാക്കി. എന്നിട്ട് ലാസ്റ്റ് ഒരു കാറും വാങ്ങി ഇറങ്ങി കേട്ടോ. എന്തായാലും വാങ്ങിച്ചിട്ട് തന്നെയാണ് ഇറങ്ങിയത്.
Thank you പറ. Thank you പറ. Thank you പറ.
അപ്പോൾ പാത്തൂസിന് കാറ് നമ്മൾ വാങ്ങിയത് ബേബി ക്ലബ്ബ് എന്ന് പറയുന്ന ഒന്നാം കുറ്റി കായംകുളത്തുള്ള ഒരു കടയിൽ നിന്നാണ്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫാണെങ്കിലും അവിടുത്തെ എല്ലാ ചേട്ടന്മാരും നമ്മുടെ ഉമ്മച്ചിയോടാണെങ്കിലും കുഞ്ഞിനോടാണെങ്കിലും നല്ല സമീപനമായിരുന്നു. നമുക്ക് അവിടുത്തെ അറ്റ്മോസ്ഫിയർ നല്ലപോലെ ഇഷ്ടപ്പെട്ടു. നല്ല കടയാണ്. അപ്പോൾ നമ്മളാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ കട റെക്കമെൻഡ് ചെയ്യുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, നമുക്ക് നമുക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് വെച്ചാണ് നമ്മൾ ഈ പറയുന്നത്. പിന്നെ കുഞ്ഞിനാണെങ്കിൽ ഒരുപാട് വിഷസും ഗിഫ്റ്റും എല്ലാം അവർ തന്നിരുന്നു. അങ്ങനെ ഇഷ്ടപ്പെട്ട കാറൊക്കെ വാങ്ങി അവരെല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു പോയി. പക്ഷെ പാത്തു ശ്രദ്ധിച്ചില്ല കേട്ടോ, നമ്മൾ ഈ കാറ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ പാത്തു വലുതായിട്ട് ശ്രദ്ധിച്ചില്ല അത് വീട്ടിൽ കൊണ്ടുപോയതൊന്നും. കാര്യം വീട്ടിൽ കൊണ്ടുപോയതിന് ശേഷമാണെങ്കിലും സച്ചു അത് ഹൈഡ് ചെയ്ത് വെച്ചിരുന്നു അവളെ കാണിക്കാതെ. കാരണം ബർത്ത്ഡേയുടെ അന്ന് പാത്തൂസിന് അത് സർപ്രൈസ് ആയിട്ട് കൊടുക്കാം എന്നാണ് കരുതിയത്. അപ്പോൾ അവളുടെ എക്സ്പ്രഷനൊക്കെ കാണാമല്ലോ. പിന്നെ അവിടുന്ന് നേരെ അവർ ഡ്രസ്സ് എടുക്കാൻ പോയി. ഡ്രസ്സ് എടുക്കാൻ പോയടുത്തൊരു മിറർ കണ്ടപ്പോൾ ഉള്ള പാത്തൂസിൻ്റെ കുസൃതികളൊക്കെ കണ്ടില്ലേ? മിററിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് കാണിക്കുന്ന കണ്ടാൽ നമുക്ക് തന്നെ ചിരി വരും. വേണമെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോ. ഞാൻ അതുകൊണ്ടാണ് ഇത് എഡിറ്റ് ചെയ്യാതെ ഇതിൽ തന്നെ ആഡ് ചെയ്തത്. അവൾ ഫേസ് കൊണ്ട് മിററിൽ നോക്കി കാണിക്കുന്നതൊക്കെ കാണാൻ രസമുണ്ട് കേട്ടോ. ഉമ്മച്ചിയുടെ വക, മൂത്തുമ്മയുടെ വക, എല്ലാവരുടെ വകയായിട്ട് നമ്മൾ ഡ്രസ്സ് എടുത്തു കേട്ടോ. എടുത്ത ഡ്രസ്സ് പാർട്ടി വെയർ ആയിട്ടല്ല, നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടാണ് നമ്മൾ എടുത്തത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബർത്ത്ഡേ കഴിഞ്ഞ് നമുക്ക് പിന്നെയും എപ്പോഴും യൂസ് ചെയ്യാമല്ലോ. നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സസ് ആണ് എടുത്തത് മൊത്തം കേട്ടോ. ഇത് പാത്തൂസിന് ആ കടയിൽ കാറ് വാങ്ങാൻ പോയപ്പോൾ അവർ ഗിഫ്റ്റ് കൊടുത്തതാണ്. പിന്നെ ഇതാണ് നമ്മൾ വാങ്ങിയ കാറ്. അപ്പോൾ രാവിലെ തന്നെ സച്ചു എണീറ്റ് ബലൂൺ വീർപ്പിക്കാൻ തുടങ്ങി. അവനേ ഉള്ളു വീട്ടിൽ ഡെക്കറേഷനൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ ക്യാമറാമാനും അവൻ തന്നെയാണ് കേട്ടോ.
കുഞ്ഞിന്റെ പുതിയ ഉടുപ്പും പാൻറ്റും ഒക്കെയാണിത്. ബർത്ത്ഡേയുടെ ഉടുപ്പും പാൻറ്റുമാണ് കുഞ്ഞിന്റെ. എന്താ കൊള്ളാവോ? എല്ലാവർക്കും ഇഷ്ടമായോ?
അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ പൊന്നു, നമ്മുടെ മെയിൻ അതിഥിയാണ് പൊന്നു, അവൾ ഗിഫ്റ്റൊക്കെ കൊണ്ട് കൊടുത്തു പാത്തൂസിന്. ബർത്ത്ഡേ പ്രമാണിച്ച് നേരത്തെ എഴുന്നേറ്റെന്ന് തോന്നുന്നു. ആ അങ്ങനെ ഒരു തരത്തിൽ പിടിച്ച് നിർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിച്ചും മറിച്ചും കുറേ വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുത്തു. അങ്ങനെ ക്യാമറാമാൻ സച്ചുവിൻ്റെ വെളിയിലത്തെ പണികളൊക്കെ തീർന്നതിന് ശേഷം അവൻ ഡെക്കറേഷൻ്റെ പരിപാടിയായിട്ട് അകത്തോട്ട് കയറി. പിന്നെ ബലൂൺ വീർപ്പിക്കുന്നു, മറ്റേ ഡെക്കറേറ്റീവ് ഐറ്റംസ് ഒക്കെ ഭിത്തിയിൽ ഒട്ടിക്കുന്നു, അങ്ങനെയൊക്കെ കുറേ പരിപാടികൾ നേരത്തെ ഒന്നും ചെയ്തു വെക്കാനതുകൊണ്ട് എല്ലാം രാവിലെ എഴുന്നേറ്റതിന് ശേഷമാണ് കേട്ടോ ഇവർ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോഴാണ് നമ്മുടെ മെയിൻ താരങ്ങളായ ഹാഷിമും പൊന്നുവും വന്നത്. പിന്നൊന്നും പറയണ്ടല്ലോ, അവരെല്ലാവരും കൂടെ നല്ല ഗംഭീരമായിട്ട് ആഞ്ഞു പിടിച്ച് ബലൂൺ വീർപ്പിക്കാനും ബാലൻസ് എല്ലാ കാര്യങ്ങളിലും അവർ നല്ലപോലെ ആക്റ്റീവായി. അങ്ങനെ അവരെല്ലാവരും കൂടി ഡെക്കറേഷൻ പരിപാടി പെട്ടെന്ന് തന്നെ തീർത്തു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഡെക്കറേഷൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടമായോ?
അയ്യോ, പാട്ടൊന്നും വേണ്ട.
Happy birthday to you. Happy
ആ, എന്തോ ആരാ വരുന്നേ? നോക്കാണത്. എന്തുവാ വരുന്നേ?
ഉം, വാ.
വണ്ടിയാണോ? ആര് പറഞ്ഞേ? മത്തച്ചല്ല, വണ്ടിയാ അല്ലേ?
വാ നേരെ.
നോക്കിയാലോ നമുക്ക്? നോക്കാം. ഇറക്കട്ടെ മോളെ? ആ, നോക്കണേ എന്താന്ന് കേട്ടാ. ഏ, ഇതെന്തോ മോളെ, വണ്ടിയാണോ? മോളൊന്ന് നോക്കിക്കേ. ഇറങ്ങി മെല്ലെ ഇതിലൊന്ന് പിടിച്ച്, ഈ തുണിയിലിങ്ങനെ ഒന്ന് പിടിച്ച് പതിയെ ഇങ്ങനെ വലിച്ച്. ആ, വലിക്ക് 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 വലിക്ക്, ഇനി വലിക്ക്.
പാത്തൂസിൻ്റെ മുഖത്തെ ആ എക്സൈറ്റ്മെൻറ്റും ഹാപ്പിനെസ്സും ഒക്കെ കണ്ടപ്പോൾ തന്നെ എനിക്കും ഇക്കാക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പിയായി കേട്ടോ ഞങ്ങൾ. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ വീഡിയോസ് വഴിയാണ് ഞങ്ങളിതൊക്കെ കാണുന്നതെങ്കിലും അവളെ നമ്മൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെങ്കിലും ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഉമ്മിയും കുഞ്ഞും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അനിയന്മാരാണെങ്കിൽ പഠിക്കാൻ പോകുന്നതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേ എന്താകുമെന്ന് അറിയാതൊരു അത്ര നന്നായിട്ട് സെലിബ്രേറ്റ് ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് കരുതിയതേ അല്ല. ഇക്കയുടെ വീട്ടിൽ നിന്നും കുഞ്ഞിനുള്ള ഡ്രസ്സൊക്കെ ആയിട്ട് രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിവേ അവരെ കൊണ്ടാവുന്ന മാക്സിമം എഫേർട്ട് അവരിട്ടിട്ടുണ്ട്. എന്താണേലും ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞാനും ഇക്കായും ഈ ബർത്ത്ഡേയിൽ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണേലും കമൻസിൽ എഴുതണം കേട്ടോ. അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടി വെളിയിലൊക്കെ ഇറങ്ങി നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. നമ്മുടെ പാത്തൂസിനെ ഒരുപാട് സ്നേഹിക്കുന്ന നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാണ് കേട്ടോ. നമ്മുടെ ബർത്ത്ഡേക്ക് അങ്ങോളം കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കേക്ക് കട്ടിങ്ങിൻ്റെ സമയത്ത് പാത്തു ഒരു തുള്ളി കേക്ക് പോലും തിന്നില്ല കേട്ടോ, ആര് കൊടുത്തിട്ടും. അപ്പോൾ അവളൊന്ന് ഉറങ്ങി എണീറ്റതിന് ശേഷം അവൾ തന്നെത്താനും കേക്ക് എടുത്ത് തിന്നുന്ന കണ്ടുകൊണ്ട് ഞാൻ ഉമ്മച്ചിയോട് പറഞ്ഞു, ഉമ്മി ഒന്ന് നോക്കിക്കേ ഉമ്മി, ഒന്നും കൂടെ ഒന്ന് റിക്രിയേറ്റ് ചെയ്ത് നോക്കിയേ, ബാക്കിയിരിക്കുന്ന കേക്ക് ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്യിപ്പിച്ച് നോക്കിയേന്ന് പറഞ്ഞു കേട്ടോ.
മോളെ എത്രാമത്തെ പിറന്നാളാ മോളെ?
മൂന്ന്.
മൂന്ന്. ആ, ഇനി മ- ഇനി ഉമ്മിക്ക് വെക്ക്, ഉമ്മിക്ക് കൊടുക്ക്.
മൂന്നാമത്തെ പിറന്നാളാണോ ഇത്? ഏ, കേക്ക്.
ഇച്ചിരി. ആ, എന്നാ കഴിഞ്ഞ് കുഞ്ഞു വണ്ടി എടുത്താൽ ചിലവാണേ. കുഞ്ഞിന്റെ ബർത്ത്ഡേ ആണേ.
ഹാപ്പി ബർത്ത്ഡേ.
കൊടി വെച്ചങ്ങോട്ട്.
ശകലം വെച്ചു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ പാത്തൂസിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching our video. Thanks guys, bye bye.